ഇത് ടാറ്റ കമ്പനിയുടെ നെക്സോൺ എന്ന വാഹനമാണ്. എക്സ് സെഡ് പ്ലസ് ആണ് വേരിയന്റ്. ഇത് ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. എസ് യു വി സെഗ്മെന്റിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. Keyless entry, push button start, അതുപോലെ തന്നെ നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, rear A C vents, back wiper, reverse parking sensor, reverse camera, L C D display, touch screen with music system, good condition ടയറുകൾ, alloy wheel, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. സെഡ് എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ്. ഇത് ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. അതുപോലെ തന്നെ ഡുവൽ ടോൺ ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. പെട്രോൾ എഞ്ചിനാണ്. പുതിയ മോഡലിനൊക്കെ ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ ഇരുപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, quality seat covers, floor mat, back wiper, reverse parking sensor, reverse camera, L C D display, touch screen with music system, alloy wheel, fog lamps, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. ഇതിൽ തന്നെ ഒരു ഒൻപത് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫോക്സ് വാഗൻ കമ്പനിയുടെ പോളോ എന്ന വാഹനമാണ്. കംഫർട്ട് ലൈൻ ആണ് വേരിയന്റ്. ഇത് കപ്പ് എഡീഷൻ വണ്ടിയാണ്. അതായത് വേൾഡ് കപ്പ് സമയത്ത് ഇറങ്ങിയ സ്പെഷ്യൽ എഡീഷൻ വണ്ടിയാണ്. ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം പതിനാറ് മുതൽ പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ആയിരം സി സിയിൽ വരുന്ന ഈ വാഹനം അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, അതുപോലെ തന്നെ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. അലോയ് വീൽ വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നത് ഹൈലൈൻ പ്ലസിൽ മാത്രം വരുന്ന ഡയമണ്ട് കട്ട് അലോയ് വീലാണ് ഈ ഒരു വാഹനത്തിന് നിലവിൽ വരുന്നത്. അതായത് സ്പെഷ്യൽ എഡിഷൻ ആയിട്ടുള്ള വാഹനമായതുകൊണ്ട് തന്നെ ഇതിൽ ഹൈലൈൻ പ്ലസിന്റെ അലോയ് വീൽ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടൊയോട്ടോ കമ്പനിയുടെ എത്തിയോസ് ലിവ എന്ന വാഹനമാണ്. ജി ഡി ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ആയിരത്തി നാനൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് നോക്കാം. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. A B S, air bag, remote central lock, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, L C D display, touch screen with music system. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ എഴുപത് ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. മിറർ ഇൻഡിക്കേറ്ററും ഈ വാഹനത്തിന് ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഈ വാഹനത്തിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. സെഡ് ഡി ആണ് വേരിയന്റ്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സി സിയിൽ വരുന്ന ഈ വാഹനം അൻപത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇനി നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, back wiper, reverse parking sensor, reverse camera, L C D display, touch screen with music system, പുതിയ ടയറുകൾ, അലോയ് വീല്, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. ഇതിൽ തന്നെ എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് കിയ കമ്പനിയുടെ സോണറ്റ് എന്ന വാഹനമാണ്. ജി ടി എക്സ് ആണ് വേരിയന്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം മുപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഷോറൂം വാറണ്ടിയും ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. Push button start, keyless entry, power adjustable mirror, multi function steering, നാല് door power windows, A B S, air bag, quality ലെതറിന്റെ seat covers, floor mat, അതുപോലെ തന്നെ sunroof, back wiper, reverse parking sensor, reverse camera, touch screen with music system, fog lamps, mirror indicator, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, അലോയ് വീല് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഈ വാഹനത്തിനൊക്കെ പുതിയത് എടുക്കുകയാണെങ്കിൽ ഓൺ റോഡ് എങ്ങനെ പോയാലും ഒരു പത്തൊൻപത് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ നമുക്ക് ഇതിന് വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ടാറ്റ കമ്പനിയുടെ ഹാരിയർ എന്ന വാഹനമാണ്. എക്സ് സി ആണ് വേരിയന്റ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രജിസ്ട്രേഷനുമാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. രണ്ടായിരം സി സിയിൽ വരുന്ന ഈ വാഹനം മുപ്പത്തിനാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, A B S, air bag, remote central lock, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, touch screen with music system, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില പതിമൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഈ വാഹനത്തിന്റെ ആയിട്ട് പറഞ്ഞിട്ടുള്ള വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടൊയോട്ട കമ്പനിയുടെ അൾട്ടീസ് എന്ന വാഹനമാണ്. ജി ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ആയിരത്തി അറുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, alloy wheel, mirror indicator, fog lamps, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിപ്പോൾ നിലവിൽ ഹരിയാന രജിസ്ട്രേഷൻ വാഹനമാണ്. അത് കെ എൽ രജിസ്ട്രേഷനിലോട്ട് മാറ്റി കൊടുക്കുന്ന വിലയാണ് പറയാൻ പോകുന്നത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഫോക്സ് വാഗന്റെ പോളോ എന്ന വാഹനമാണ്. ഏറ്റവും കൂടുതൽ യുവാക്കൾ ആഗ്രഹിച്ചിട്ട് കൊതിച്ച് നടക്കുന്ന ഒരു വാഹനമാണിത്. രണ്ടായിരത്തി പത്തൊൻപതാണെന്ന് പറഞ്ഞു. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഇതെങ്ങനെ പോയാലും പതിനാറ് മുതൽ പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരം സി സിയിൽ വരുന്ന ഈ വാഹനം നാൽപ്പത്തി ആറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, A B S, air bag, remote central lock, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഉള്ളും പുറവും എല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് കിയ കമ്പനിയുടെ സെൽറ്റോസ് എന്ന വാഹനമാണ്. എച്ച് ടി കെ പ്ലസ് ആണ് വേരിയന്റ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലും ഇരുപത്തിയൊന്ന് രജിസ്ട്രേഷനുമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വാറണ്ടി ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. കമ്പനി വാറണ്ടി ഉള്ള വാഹനമാണ്. അതുപോലെ തന്നെ നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഇത് ഓടിയിട്ടുള്ളത്. അൻപതിനായിരത്തിലൊരു സർവീസ് വരുന്നുണ്ട്. ആ സർവീസ് തികച്ചും ഫ്രീ ആണ്. അതിന്റെ സർവീസ് പാക്കേജും കാര്യങ്ങളൊക്കെ എടുത്ത വാഹനമാണിത്. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. Push button start, keyless entry, A B S, air bag, quality seat covers, floor mat, reverse parking sensor, reverse camera, L C D display, touch screen with music system, പുതിയ ടയറുകൾ, alloy wheel, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില പതിനാല് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. ഇതിൽ തന്നെ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് കിയ കമ്പനിയുടെ സോണറ്റ് എന്ന വാഹനമാണ്. ജി ടി ലൈനാണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഈ ഒരു വാഹനത്തിന് വാറണ്ടിയും അവൈലബിൾ ആണ്. കമ്പനി വാറണ്ടി ഉള്ള വാഹനമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി, നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, sunroof, back wiper, reverse parking sensor, reverse camera, L C D display, touch screen with music system, പുതിയ ടയറുകൾ, alloy wheel, fog lamps, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സീറ്റ് വെന്റിലേഷൻ, അതുപോലെ തന്നെ വയർലെസ് ചാർജിങ്, ഈ രണ്ട് കാര്യങ്ങളും അഡീഷണൽ ആയിട്ട് ഫുൾ ഓപ്ഷനിൽ വരുന്ന ഫീച്ചറാണ്. ഇതും ഈ വാഹനത്തിന് ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മേഴ്സിഡസ് ബെൻസ് എന്ന വാഹനമാണ്. ഇ ടു ട്വന്റി ആണ് വേരിയന്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്, ഡീസൽ എഞ്ചിനാണ്. ഒരു പതിനാല് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. രണ്ടായിരത്തി അഞ്ഞൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം നാൽപ്പത്തി ആറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. ഇതൊരു പ്രീമിയം സെഗ്മെന്റ് വാഹനമാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് വെറുപ്പിക്കുന്നില്ല. എങ്കിലും അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള തന്നെ സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ നാല് എയർ ബാഗ്, പുതിയ ടയറുകളാണ്. അലോയ് വീലും കാര്യങ്ങളൊക്കെ പുതിയതുപോലെ തന്നെ ഉണ്ട്. നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഉള്ളും പുറമൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒൻപത് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. ബാക്കി നമുക്ക് ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.